ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് മീൻപിടുത്തത്തിനായിട്ട് ഇറങ്ങിയതാട്ടാ. കോഴിക്കോട് വെള്ളയിൽ ഹാർബറിലേക്കാണ് ഇന്ന് വെച്ച് പിടിച്ചത്. ഞാനും സുഹൃത്ത് റംഷാദും കൂടിയാണ് ട്ടാ മീൻ പിടിക്കാൻ വരുന്നത്. കുറേ ആളുകൾ അവിടെ ചൂണ്ടയിലിട്ടുണ്ട്. ഇന്ന് വലക്കാരും ഉണ്ട്, കുറേ ആളുകൾ ഉണ്ട് കേട്ടോ മീൻപിടുത്തക്കാരായിട്ട്. അതിപ്പോ ഇതാ ഞങ്ങൾ ഹാർബറിലേക്ക് ഇതാ എത്തി. ഒരുപാട് ബോട്ടുകളും തോണികളൊക്കെ അങ്ങനെ വെച്ചിട്ടുണ്ട് ട്ടോ അവിടെ. വരുമ്പോൾ ദൂരെ നിന്നും കുറെ ബൈക്കുകൾ കാണുന്നുണ്ട് മീൻ പിടിക്കുന്ന സ്പോട്ടിൽ കേട്ടോ. അപ്പോൾ ഇന്ന് കുറെ ആളുകൾ മീൻ പിടിക്കാനായിട്ട് എത്തിയിട്ടുണ്ട്. പോയി നോക്കാം നമ്മളെ മീൻപിടുത്തം എങ്ങനെ ഉണ്ടാകുമെന്ന്. ഇന്ന് വലകളാണ് ഉപയോഗിക്കുന്നത്. പോയ വണ്ടി ഇവിടെ വെച്ചിട്ട് കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. ഫുള്ള് കല്ലുള്ള ഏരിയ ആണ്. അപ്പൊ കല്ലുമ്മ കൂടെ അങ്ങനെ പോണം. റോഡ് തെറ്റേ ഉള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് ഒരു പത്ത് മുപ്പത് മീറ്ററോളം നടന്നിട്ട് ആ ഭാഗത്തേക്കാണ് വലയിടേണ്ടത്. അപ്പൊ പോയി നോക്കാം വല ഇറക്കാനുള്ള സ്പോട്ടിലേക്ക്. റംഷാദ് ഇതാ പോകുന്നുണ്ട് കേട്ടോ. സുഹൃത്തായ റംഷാദും ഞാനും കൂടിയാണ് ഇന്നത്തെ മീൻപിടുത്തം. അങ്ങനെ എന്തൊക്കെ മീൻ കിട്ടുന്നു നോക്കാം പോയിട്ട്. ചൂണ്ടക്കാരിതാ നിറയുണ്ട് കേട്ടോ. തണ്ടാടി ഇടാൻ നോക്കാണ്. ഹാർബറിന്റെ ഉള്ളിലാട്ടോ തണ്ടാടി ഇടുന്നത്. ഇവിടെ ഉള്ളത് ഞണ്ട് മീനെല്ലാം കിട്ടും. അടിപൊളി സ്പോട്ടാണ്. ഇടയ്ക്കൊക്കെ വന്ന് മീൻ പിടിക്കാറുണ്ട്. പഴയ വീഡിയോസിലൊക്കെ ഉണ്ട് കേട്ടോ ഈ സ്ഥലങ്ങളൊക്കെ. ഇപ്പൊ കുറെ ആയി വന്നിട്ട്. ഇപ്പൊ ഒന്ന് വലയൊക്കെ ഇട്ടിട്ട് എന്തൊക്കെ മീനാണ് കിട്ടാൻ നോക്കാം. നല്ല കലക്കുണ്ട് കേട്ടോ വെള്ളത്തിന്, നല്ല കലക്കുണ്ട്. നല്ല ചെമ്മീനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞേ. പക്ഷെ നമ്മള് വീശുവല എടുക്കാൻ വിട്ടുപോയി. തണ്ടാടി വല മാത്രം എടുത്താണ് വന്നത്. നല്ല ചെമ്മീൻ കൊയ്ത്തായിരുന്നു ഇന്നത്തെ ദിവസം. ഏതായാലും ഉള്ള വല കൊണ്ട് ഞങ്ങള് മീൻ കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ട് ആ വലയൊക്കെ ഇട്ട് നോക്കുന്നുണ്ട്. വല ഇങ്ങനെ ഇട്ട് പോകണ്ട്. ഒരു നൂറ് മീറ്ററോളം വല ഉണ്ടായിരുന്നു. വലിയ വലയാണ് ആദ്യം തന്നെ ഇറക്കിയത്. വലയില് കുറെ മീനുകൾ കിട്ടുന്ന പ്രതീക്ഷയിൽ അങ്ങനെ വലതായിട്ട് പോകണ്ട് കേട്ടാ. മൂന്ന് കണ്ണി തണ്ടാടിയാണ്, മൂന്ന് വിരൽ തണ്ടാടി എന്നൊക്കെ പറയാ. വലിയ കണ്ണി തണ്ടാടിയാണ് ഉണ്ടെന്ന്. അപ്പൊ ഞണ്ടും മീനൊക്കെ അത്യാവശ്യം വലിപ്പമുള്ളതേ കിട്ടുള്ളൂ. വലിയ കണ്ണിയാനുണ്ടേ. ചെറിയ മീനുള്ള കണ്ണികളൊന്നും എടുത്തില്ല. കൈത്തറ്റം വെള്ളത്തിൽ ഒരുപാട് ദൂരെ വലകൾ അങ്ങനെ ഇട്ട് വരികട്ടാ. ഹാർബറിന്റെ കവാടാണ് ഈ കാണുന്നത്. ബോട്ടുകൾ കയറുന്ന ഈ ഭാഗത്തുകൂടി കാണുക. വലയിടുന്ന സമയത്ത് അവിടെ വലക്കാർ വേറെ ഉണ്ട് കേട്ടോ. ഒരു വല എടുത്തോണ്ട് നിൽക്കുകയാണ്. അത്യാവശ്യം മീനൊക്കെ ഓരോ വലയ്ക്ക് കിട്ടുന്നുണ്ട്. ഞണ്ട് മീനുകളൊക്കെയാണ് കിട്ടുന്നത്. പിന്നെ വലിയ ചെള്ളിയും ഒക്കെ ഉണ്ട് കേട്ടോ വലയില്. വലിയ മീനുകൾ കിട്ടാൻ വേണ്ടി വല കിട്ടുക വെച്ച് പോരുക കേട്ടോ. അപ്പൊ നൂറ് മീറ്ററോളമുള്ള വല ഇട്ട് കഴിഞ്ഞ് കരയ്ക്ക് കയറുകയാണ്. വലേന്റെ എൻഡിൽ ഒരു കല്ല് വെച്ച് താത്തിയതാണ്, അല്ലെങ്കിൽ ഓളം തള്ളിയിട്ട് വല തിരിച്ച് പോരും. കരയ്ക്ക് അടുക്കാണ്ട് നിൽക്കാൻ വലിയ കല്ലൊക്കെ ഇട്ട് കെട്ടി. ഇനി ചെറിയ വലകൾ ഒരുപാടുണ്ട് കേട്ടോ. ചെറിയ വലകൾ കല്ലിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇട്ട് വെക്കലാണ്. അമൂറ്, ചെമ്പല്ലി, കാളാഞ്ചി അങ്ങനെയുള്ള നെച്ചുറലുള്ള അങ്ങനെ ഐറ്റം എല്ലാ മീനുകളും കിട്ടും കേട്ടോ. അങ്ങനെ ചെറിയ വലകൾ കുറച്ചെണ്ണം ഇടാനുണ്ട്. അപ്പോൾ ഓരോ വലകളായിട്ട് ഇനി ഇറക്കി വെക്കുക. അത് ഏഴ് എട്ട് മീറ്റർ അത്ര മാത്രമേ നീളമുള്ളൂ. അതൊക്കെ ഇനി ഇറക്കി വെക്കുക കേട്ടോ. സീറോ പോയിന്റിന്റെ വലകളാട്ടോ നമ്മൾ ഉപയോഗിക്കുന്നത്. നൈസ് കണ്ണിയാണ്, പെട്ടെന്ന് മീൻ കിട്ടും.
പാറക്കെട്ടുകളുടെ ഉള്ളിൽ കൂടെ പായുന്ന മീനുകളെ പിടിക്കാനാട്ടാ ഇങ്ങനെ ചെറിയ വലകൾ ഇടുന്നത്. അത് അധികം ഓളം പിടിക്കൂല. അന്നപ്പോ ഇങ്ങനെ സ്പ്രിങ് പോലെ കിടക്കുമ്പോൾ അമൂറും ചെമ്പല്ലിയും കാളാഞ്ചിയൊക്കെ പെട്ടെന്ന് കുടുങ്ങാറുണ്ട്. കൂടെ നല്ല വലിയ മഡ്ക്രാബും ഉണ്ടാകും, അതും കിട്ടും. അങ്ങനെ വലകൾ ഓരോന്നായിട്ട് ഇട്ട് ഇങ്ങനെ കയ്യുന്നുണ്ട് കേട്ടോ. ഒരുപാട് വലകളെ കൊണ്ടുവന്നാണ്. പത്ത് വലകളാണ് ചെറിയ വലകളായിട്ടുള്ളത്. അതൊക്കെ ഓരോന്നിട്ട് അടുത്ത വലകൾ ഇങ്ങനെ എടുത്ത് ഇട്ട് കഴിഞ്ഞ് വരിക കേട്ടാ. ഇനി എന്തൊക്കെ മീനെ കിട്ടാൻ നോക്കാം നമുക്ക്. വലകൾ ഓരോന്നായിട്ട് ഇറക്കുന്നുണ്ട്. സാധാരണ ഉപയോഗിക്കുന്ന തണ്ടാടികൾ മൂന്ന് വിരൽ തണ്ടാടി, മൂന്നര, നാല്, നാലര, അഞ്ച് ഇതൊക്കെ ആട്ടോ സൈസിൽ നമ്മളെ കയ്യിലുള്ളത്. അങ്ങനെ ആ വലകളൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം കുറച്ച് എരുന്ത് പെറുക്കാന്ന് കരുതിട്ടോ. ഹാർബറിൻ്റെ ഉള്ളിൽ തന്നെ എരുന്ത് പെറുക്കാണ്. കൂടെ കടൽ മച്ചാന്മാരുണ്ട് കേട്ടോ. അവിടെയുള്ള ചെറിയ സുഹൃത്തുക്കളുണ്ട് കടലിനടുത്ത് താമസിക്കുന്ന. അവരും കൂടി കൂടി പെറുക്കി തന്നു. ഇടയ്ക്ക് പോലെ വെള്ളത്തിലെ ചാട്ടവും നീന്തിക്കൂടിയൊക്കെ ഉണ്ട്. അതിന് കുറച്ച് എരുന്തൊക്കെ ഓരും പെറുക്കി തന്നിട്ടാ. അങ്ങനെ അത്യാവശ്യം എരുന്തുകളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്ക് ഞാൻ എരുന്ത് പെറുക്കാൻ ഇവിടെ വരാറുണ്ട്. മീനൊന്നും ഇല്ലെങ്കിലും എരുന്തെങ്കിലും പെറുക്കി പോവും. അന്നപ്പം കൂടെ ഈ മച്ചാന്മാരും കൂടെ പെറുക്കി തരാറുണ്ട് കേട്ടോ. അവിടെ പരിസരത്തുള്ളവരാണ്, നല്ല സൗഹൃദമാണ് ഓലൊക്കെ ആയിട്ട് ഇവിടെ വരുമ്പം. വലിയ എരുന്തുകായാട്ടോ കിട്ടിയത്. നല്ല ടേസ്റ്റാണ്, നല്ല സൈസുണ്ട്, നിറയെ കാമ്പുണ്ടാവും. നല്ല രുചിയുള്ള അടിപൊളി എരുന്തുകളാണ് ഹാർബറിനുള്ളിൽ. ഇപ്പൊ മഴക്കാലമായിട്ടാ തോന്നുന്നു ലേശം കുറവുണ്ട്, അധികമൊന്നും കിട്ടാനില്ല. എങ്കിലും നമുക്ക് ആവശ്യമുള്ളതൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വല എടുക്കാൻ പോയെന്ന് നോക്കാം കേട്ടോ. വല എടുക്കാനുള്ള സമയം ഏകദേശം ആയിട്ടുണ്ട്. അപ്പൊ അവിടെ പോയിട്ട് ഇനി വലയെടുക്കാം. അത്യാവശ്യം എരുന്തും കിട്ടിയിട്ടാ. ഇതാ വല എടുക്കാൻ പോവാണ്. അപ്പം ഓരോ വലകളായിട്ട് ഇങ്ങനെ എടുക്കാം. എന്തൊക്കെ മീനെ കിട്ടാൻ നോക്കട്ടോ. ഷൂവോ ചെരുപ്പോ ഉപയോഗിച്ച് മാത്രമേ ഇവിടെ ഇറങ്ങാൻ പറ്റുള്ളൂ. നിറച്ച് മുരുകളാട്ടോ. കാല് കീറിപ്പോകും, പരിക്ക് പറ്റും. അപ്പൊ നല്ല ശ്രദ്ധിച്ചു പോകണം ഇവിടെയൊക്കെ മീൻ പിടിക്കാനൊക്കെ. അങ്ങനെ ഓരോ വലകളായിട്ട് നമ്മളിതാ എടുത്തോണ്ട് നിൽക്കുക കേട്ടോ. നല്ലൊരു നെച്ചറ കിട്ടിയിട്ടുണ്ട്. നെച്ചറ മീനാണ് കൂടിയത്. മീനൊന്ന് കുറവാന്ന് തോന്നുന്നുണ്ട്. ഏതായാലും ഓരോ വലകളായിട്ട് എടുത്ത് നോക്കാം നമുക്ക് എന്തൊക്കെ കിട്ടുന്നുള്ളത്. ഒരു മീനെ കിട്ടുള്ളൂ. ശ്രദ്ധിച്ച് ഇതിലെ പാസ് ചെയ്യണം. വീണ് കഴിഞ്ഞാൽ നല്ല പരിക്കുണ്ടാവും. കല്ലിലൊക്കെ മുരുകളാണ്. മീൻ കുറവാണ്. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള ഒരു നെച്ചറ കിട്ടിയ ഒരു വലയില്. ഇനി കുറെ വലകൾ എടുക്കാനുണ്ട് കേട്ടോ. അതൊക്കെ പോയിട്ട് ഒന്ന് എടുത്ത് നോക്കാം. നല്ല ടേസ്റ്റുള്ള മീനാണ് നെച്ചറ. പിന്നെ ഞണ്ട് കിട്ടിയിട്ടുണ്ട് അടുത്ത വലയില്. ഞണ്ടുകളൊക്കെയാണ്. ഈ ഞണ്ട് നല്ല ടേസ്റ്റ് ഉള്ളതാട്ടോ. മഡ്ക്രാബ് ആണിത്, നല്ല ടേസ്റ്റാണ്. പിന്നെ അടുത്ത വല എടുത്തപ്പോൾ ഇതാ നല്ലൊരു ഹമൂറിന് കിട്ടിയിട്ടാ. ഹമൂറുണ്ട്. ഇന്ന് കുറവാണ് മീൻ, ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, ഒരുപാട് കിട്ടാറുണ്ട്. അപ്പോൾ ഒരു ഹമൂറിനും കിട്ടി. നല്ല ടേസ്റ്റുള്ള മീനാണ്, നല്ല വിലയുണ്ട്. വല കടലിന് എടുത്തിട്ട് ചാക്കിലേക്ക് ഇതാ വീട്ടിൽ നിന്നാട്ടാ മീനൊക്കെ തന്നെ എടുക്കാൻ പോണത്. വലയും മീനൊക്കെ ഇതാ ഒന്നിച്ച് പോണണ്. ഇനി വലയെന്നൊക്കെ വേർതിരിച്ചെടുക്കണം മീനും ഞണ്ടൊക്കെ. പിന്നെ ഇതൊക്കെ മീനാണ് ഞണ്ടാണ് കിട്ടിയതെന്നൊക്കെ കാണാട്ടാ. ഗൈസ്, ഇതൊക്കെ എടുക്കാൻ പോവാ. വല നൂർത്തിയിട്ട് മീനും ഞണ്ടൊക്കെ വേർതിരിച്ചെടുക്കണം. നോക്കാം എന്തൊക്കെ ഉണ്ട് എന്ന് വലയിലിട്ടാ. വലിയ മീനുകളൊക്കെ ഉണ്ട്, ഞണ്ടൊക്കെ ഉണ്ട് കേട്ടാ. പിന്നെ അതൊക്കെ കാണാം. വലയൊക്കെ ഒന്ന് നൂർത്തിയെടുക്കാൻ പാടാണ്, കാരണം ഞണ്ടുകൾ കുടുങ്ങിയത് കൊണ്ടേ വല നൂർന്ന് കിട്ടാൻ കുറച്ച് സമയം എടുക്കും. ഏതായാലും നോക്കട്ടാ എന്തൊക്കെ കിട്ടി നമുക്ക് കാണാം.
മാന്തള, പരന്ന മാന്തള്, അല്ല പരന്ന മാന്തള്, വെറൈറ്റി മാന്തളാട്ടാ. മാന്തൾ പരന്ന്. മീനേക്കാൾ കൂടുതൽ ഞണ്ടുകളാട്ടാ കിട്ടിയത്. മീനെന്ന് വലയിട്ടിട്ട് കുറവാണ്, എന്നാലും ഞണ്ട് കിട്ടിട്ടാ. ഗൈസ്, നല്ല മാന്തള കിട്ടിട്ടാ. കടലിൽ പോയിട്ട് കിട്ടിയാ നല്ല മാന്തൾ. രണ്ട് തരം മാന്തള, ഒന്ന് പരന്ന മാന്തൾ, നീണ്ട മാന്തൾ. പിന്നെ നല്ല അമൂർ മീനൊക്കെ ഇടാ കണ്ട. പിന്നെ പലതരം മീനുണ്ട് കേട്ടോ. വറ്റ മീനുണ്ട്, നെച്ചറ കേട്ടോ, കുയ്ത്തി നെച്ചറ എന്ന മീനൊക്കെ ഉണ്ട്. പിന്നെ ഞണ്ടുകളും എരുന്തൊക്കെ പെറുക്കിട്ടാ. എരുന്തും പെറുക്കി. പിന്നെ നല്ല ഞണ്ട്, വലിയ ഞണ്ടുകളുണ്ട് കേട്ടോ. നല്ല വലിപ്പമുള്ള ഞണ്ട് കണ്ട, ജീവുള്ള നല്ല ഞണ്ടാ. അതിൻ്റെ കാല് പറഞ്ഞാൽ നല്ല വലിയ കാല, കാലട. അതിൻ്റെ കാല് പറഞ്ഞാൽ വലിയ കാല, വലിയ കാല്. അതിൻ്റെ കാല് നമ്മള് പൊട്ടിച്ചാട്ടാ. അതിൻ്റെ കാല് നമ്മൾ ഊരി വെച്ചത്. കാല് ഊരി നമ്മളെ കൈ അവന് പണിയാക്കും. നല്ല എരുന്തും നല്ല വലിയ ചെള്ളിയും കിട്ടിട്ടാ. ചെള്ളി മീനും ഞണ്ടും എരുന്തൊക്കെയാണ് ഇന്നത്തെ നമ്മളെ മീൻ പിടുത്തട്ടാ. ഗൈസ്, ഇന്നിതാ ഞണ്ടും മീനും എരുന്തും ചെമ്മീനും അതൊക്കെ ആട്ടാ കിട്ടിയത് ഇന്നത്തെ മീൻ പിടുത്തം. നല്ല എരുന്തുണ്ട്, മീനും പിന്നെ ഞണ്ടും.